ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ചോറിനും ചപ്പാത്തിക്കും പറ്റിയൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് കറിയായിട്ടും ഉണ്ടാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ പുഴുങ്ങിയ മുട്ട ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചെറുതാക്കി ഇങ്ങനെ റൗണ്ടിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതിനെ പുഴുങ്ങിയെടുത്തതിന് ശേഷം ഇങ്ങനെ റൗണ്ടിൽ ഇതുപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ, ഈ ഒരു പരുവത്തിൽ. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കണം. സാധാരണ നമ്മൾ മുട്ടക്കറി മുട്ട റോസ്റ്റും ഉണ്ടാക്കുന്ന പോലെയല്ല കേട്ടോ. അപ്പോൾ ഇത് ചോറിനും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഇതുപോലെ എല്ലാം അരിഞ്ഞു വെക്കാം. ഇനി നമുക്കിത് ചെയ്യാനുള്ളത് 5 ചെറിയ തക്കാളി, 3 സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു 5-8 അല്ലി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അരിഞ്ഞെടുക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് പണി തീരാൻ എളുപ്പത്തിൽ നമ്മൾ ചെയ്തെടുക്കുന്ന ഒരു പണിയാണ്. ഇനി ഇതിലേക്കായിട്ട് ഇതാ ഒരു പിടിയോളം മല്ലിയില ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. നല്ലോണം കഴുകിയെടുക്കണേ. അപ്പോൾ അതും കൂടെ എടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരുപാട് ഇങ്ങനെ അരച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. വളരെ ഈസിയാണ് കേട്ടോ. വെറും 5 മിനിറ്റിനുള്ളിൽ നമുക്കിത് തയ്യാറാക്കി വെക്കാം. അപ്പോൾ അതാ ഇതുപോലെ സവാള ഇങ്ങനെ നാലായിട്ട് മുറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ സവാള മാത്രമല്ല, നമ്മളിതുപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചി ഇതെല്ലാം കൂടെ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്. ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്, വെള്ളം ഒട്ടും തന്നെ ചേർക്കാതെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാൻ കുറച്ചധികം ഇട്ടിട്ടുണ്ട്, 5 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇതുപോലെ തന്നെ നാലായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. നാലായിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കണം. അതിന് ഇതും കൂടെ ഒന്ന് ഒരുമിച്ച് ക്രഷ് ചെയ്തെടുക്കാം. നിർത്തി നിർത്തി ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ, അരയ്ക്കരുത്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. ഇതിൽ ജീരകം, ക്യൂമിൻ സീഡ് ഞാൻ 1/2 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ ചെറിയ ജീരകം. ആ സമയത്ത് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണേ. മല്ലിപ്പൊടി ഞാനിവിടെ 1 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി 1/2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലകളാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ട് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു തക്കാളിയുടെ സവാളയുടെ ഒക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരേണ്ടത് ആവശ്യമാണേ. ഒത്തിരി ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കണ്ട, എന്നാലും കുറച്ചെങ്കിലും ഇതിൻ്റെ ഒരു പച്ചച്ചവ് വേണ്ട, അതൊന്ന് മാറി വരണം, പ്രത്യേകിച്ച് തക്കാളിക്കൊക്കെ. അപ്പോൾ ഒന്ന് വഴന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1/2 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം ഇത് പൊടിച്ചതാണ്. ഇതൊരു 1/2 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിതിലേക്ക് ഇതിങ്ങനെ വഴന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മല്ലിയില ഇതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞതാണ് കേട്ടോ. മല്ലിയില ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇതിലേക്ക് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം ഈ മസാലകളെല്ലാം കൂടെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുക്കണ്ട, നമ്മൾക്ക് അത്രയും വഴന്നാൽ മതി. നമ്മൾ ആകെ കുറച്ച് നേരം മാത്രമാണ് ഇതൊന്ന് വഴറ്റിയെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ശരിക്കും ഒരു ചമ്മന്തി പരുവത്തിലാണ് ഈ കിടക്കുന്നത്. നമ്മളിങ്ങനെ ക്രഷ് ചെയ്തെടുത്തതുകൊണ്ടാണ് കേട്ടോ. നല്ലൊരു ഗ്രേവിയൊക്കെയാണ്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ കുറച്ചും കൂടെ കാലത്തൊക്കെ നമുക്ക് സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമ്മൾ ആ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്ത് നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് വെള്ളം. അര ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതുപോലെയാണ് ഇരിക്കുക. നല്ല തിക്കായിട്ടുമല്ല, നല്ല ലൂസുമായിട്ടല്ലാതെ. നമ്മളിതിൽ തേങ്ങാപ്പാൽ ചേർക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റൗണ്ടിൽ അരിഞ്ഞു വെച്ച മുട്ടയുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൽ മസാലയൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ നമ്മൾക്കിനി ഇതിലധികം കുക്കിംഗ് ടൈമൊന്നും വരുന്നില്ല. ഓൾറെഡി നമ്മളെ മസാലകളെല്ലാം ആയിട്ടുണ്ട്. മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഈ ഒരു സമയത്ത് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണം കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് നോക്കാം, കുറവാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള മുട്ട റോസ്റ്റ് എന്ന് പറയാം, മുട്ടക്കറി എന്നും വിളിക്കാം, മുട്ട ചമ്മന്തി എന്നും പറയാം. ഒന്നും കൂടെ ഒന്ന് തിക്കായി വന്നു കഴിഞ്ഞാൽ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്ര മാത്രമേ പണിയുള്ളൂ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കാലത്തൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു എളുപ്പ വഴിയാണ്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് തേങ്ങാപ്പാലൊഴിച്ച് നമുക്ക് ഈ വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ കറി ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് ലൂസായിട്ടുള്ള രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് എത്ര അറിയാത്തവർക്കും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത്രയും എളുപ്പമാണ്. പ്രത്യേകിച്ച് അളവൊന്നുമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. സാധാരണ നമ്മൾ ചെറുതായി അരിഞ്ഞൊക്കെ അല്ലേ നല്ലോണം വഴറ്റിയെടുത്തൊക്കെ അല്ലേ കറി വയ്ക്കാറ്. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.